ഹലോ.
ആ ഹലോ.
ആ ഏട്ടാ, ഞാൻ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞേ ബസ് സ്റ്റോപ്പിൽ ഇരിക്കാ.
ആ ഡോക്ടറെ പറഞ്ഞേ?
കൊഴപ്പൊന്നുമില്ലേ. പിന്നെ ഹലോ.
ആ പറ പറ കേക്കണ്ട്.
പിന്നെ ഞാൻ 6 മാസം കൂടെ അല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നിങ്ങൾ വരുമോ?
എന്റെ പൊന്നു മോളെ, പ്രസവത്തിന് ഏട്ടന്റെ എത്താൻ കഴിയില്ല. 4 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ലീവ് തരുള്ളൂ അറബി പറയണതേ.
കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം പോയതല്ലേ നിങ്ങള്?
ആ പൊന്നു മോളെ, ഇജ്ജ് ചൂടാവല്ലേ. അടുത്ത പ്രസവത്തിന് എന്തായാലും ഞാൻ വരാൻ പോരെ.
പറ്റിക്കരുത് കേട്ടോ.
ഇല്ല.
എന്നാ ഓക്കെ.
സാറേ നമസ്കാരം.
ഓ,
ഞാൻ ഈ ഉടുക്കാപ്പട്ടി എന്ന യൂട്യൂബ് ചാനലാണേ. സാർ എന്ത് ചെയ്യുന്നു?
ഞാൻ ബാങ്കിലെ ഉദ്യോഗസ്ഥനാണ്.
ഓക്കെ, ഞാൻ സാറിനോട് ചോദ്യം ചോദിക്കുകയാണേ.
ആ,
ഈ കൊറോണ എന്ന മഹാമാരി കഴിഞ്ഞിട്ടും ചില ആൾക്കാർ ഈ മാസ്ക് ഉപേക്ഷിക്കാൻ തയ്യാറല്ല, എന്തുകൊണ്ടായിരിക്കും?
അതിന് മാസ്ക് ഉപേക്ഷിക്കാതിരിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ കൊറോണ എന്ന് പറയുന്നത് ഇത്രയും ഭീതി പടർത്തിയ ഒരു അസുഖമായതുകൊണ്ട് അത് ഈ മാസ്ക് ഒരു ശീലമാക്കി കൊണ്ടുപോയ കുറെ ആൾക്കാരുണ്ട്. അത്ര ആൾക്കാരാണ് ഒരു പറ്റ ആൾക്കാർ.
അവ രണ്ടാമത്തത്
രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഈ ഹാൻഡ്സ് വെക്കുന്ന ആൾക്കാർ.
ഹാൻഡ്സ് വെക്കുന്ന ആൾക്കാരാ.
ആ, അതെ അതെ അതെ.
അതെങ്ങനെ അവരെ തിരിച്ചറിയാൻ പറ്റുമോ നമുക്ക്?
തിരിച്ചറിയാനൊന്നുമില്ല. ഈ ഹാൻഡ്സ് വെക്കുന്നവര് ഇടക്കിടക്ക് തുപ്പിക്കൊണ്ടിരിക്കും മാസ്ക് മാറ്റിയിട്ട്.